Hello, welcome back to our channel. അപ്പോൾ നമ്മൾ കരിഞ്ഞു പോയൊരു കേക്കിൻ്റെ ഒരു കഥയുമായിട്ടോ വന്നിട്ടുള്ളത്. നല്ല ഉത്സാഹത്തോടു കൂടി കേക്കൊക്കെ ഉണ്ടാക്കാൻ വേണ്ടി വാങ്ങിച്ച സാധനങ്ങളാട്ടത്. വിപ്പിംഗ് ക്രീമോ മുട്ടയും മൈദയൊക്കെ ആട്ടോ വാങ്ങിച്ചിട്ടുള്ളത്. അപ്പോൾ നമ്മൾ പൊടിയൊക്കെ അളവ് നോക്കി അളന്നെടുത്തിട്ടുണ്ട് കേട്ടോ. ആറ് മുട്ട കേട്ടോ. നമ്മൾ ഏകദേശം ഒരു ഒന്നര കിലോ ആ ഒരു തൂക്കത്തിലുള്ള കേക്കാട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ നമ്മൾ ആറ് മുട്ട എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ മുട്ട അടിച്ചെടുക്കാൻ നിന്നപ്പോഴാണ് നമ്മൾ പൊടിയിൽ ബേക്കിംഗ് പൗഡർ ഇട്ടിട്ടില്ല എന്നുള്ള സത്യം നമ്മൾ മനസ്സിലാക്കിയത്. അപ്പോൾ നമ്മൾ അതിലേക്ക് ബേക്കിംഗ് പൗഡറൊക്കെ ഇട്ടിട്ട് വീണ്ടും നമ്മളത് തരിച്ചെടുക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ പൊടികളെല്ലാം അരിച്ചെടുത്തതിന് ശേഷം നമ്മൾ മുട്ടയിൽ വാനില എസൻസ് ഒക്കെ ചേർത്തിട്ട് നമ്മളത് പതപ്പിക്കാൻ പോവാണ്. അപ്പോൾ ഈ ഒരു കേക്ക് ഉണ്ടാക്കുന്നത് ഞാനും എൻ്റെ അമ്മായും കൂടിയിട്ടാണ് കേട്ടോ. അപ്പോൾ മുട്ട ഏകദേശം ബീറ്റായി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ അതിലേക്ക് നേരത്തെ അരിച്ച് വെച്ചിട്ടുള്ള പൊടികളൊക്കെ ഇട്ടിട്ട് മെല്ലെ നമ്മൾ ഇളക്കി കൊടുക്കണം കേട്ടോ. അപ്പോൾ നമ്മുടെ കേക്കിനുള്ള ബാറ്റർ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ ഒരു കുക്കർ എടുത്തിട്ട് നമ്മൾ കുക്കറിൽ ഡയറക്റ്റായിട്ട് ഒഴിച്ചു കൊടുത്തിട്ട് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ കുക്കറിൽ ഇങ്ങനെ ഷീറ്റ് വെച്ചിട്ട് അതിൻ്റെ മേലെ നമ്മൾ ഓയിലൊക്കെ ഇങ്ങനെ തൂവി കൊടുത്ത് ഇനി അതിലേക്ക് നമ്മൾ ആ ഒരു ബാറ്റർ ഒഴിക്കുകയാണ് ചെയ്യുന്നത്. ഇനി നമ്മൾ ഈ കാണുന്ന രൂപത്തിലാട്ടോ നമ്മൾ സ്റ്റൗവിൽ വെച്ചിട്ടുള്ളത്. അപ്പോൾ നമ്മളൊരു ഏകദേശം ഒരു പത്ത് നാൽപ്പത് മിനിറ്റിന് ശേഷം അത് എടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല അടിപൊളിയായിട്ട് നല്ല വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ സൈഡൊക്കെ ഇങ്ങനെ കത്തിയോണ്ട് കുത്തി കൊടുക്കുക കേട്ടോ, വേഗം വരാൻ വേണ്ടി. നമ്മളത് കൊട്ടാൻ പോവുകയാണ്. അപ്പോൾ കൊട്ടാൻ പോകുമ്പോഴാണ് നമ്മൾ ആ ഒരു സത്യം തിരിച്ചറിഞ്ഞത്. നമ്മുടെ കുക്കറിൻ്റെ ബാക്കിൽ, അതായത് നമ്മുടെ കുക്കറിൻ്റെ അടിവശം എങ്ങനെയാണോ ഇരിക്കുന്നത് അതുപോലെ തന്നെയാണ് നമ്മുടെ കേക്കിൻ്റെ അടിവശം ഇരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഗൈസ്, ഇതാണ് നമ്മുടെ കേക്ക്. ഒന്ന് ചെറുതായിട്ട് കരിഞ്ഞു പോയിട്ടുണ്ട്. എന്നാലും വിഷയമല്ല, നമ്മളതൊക്കെ റെഡിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. കരിഞ്ഞതൊക്കെ നമ്മൾ കളഞ്ഞിട്ട് അതൊക്കെ സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഓരോ ലെയറായിട്ട് കട്ട് ചെയ്യാൻ കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ സൈഡും ഒന്ന് റെഡിയാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. സൈഡും എവിടെയൊക്കെ കരിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിലൊക്കെ ഒന്ന് റെഡിയാക്കി സെറ്റാക്കി എടുക്കുന്നുണ്ട്. അപ്പം നമ്മൾ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് ഏകദേശം ഈ ഒരു കോലത്തിലായിട്ടുണ്ട് കേട്ടോ. ഇനി അടുത്ത സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ കരിഞ്ഞു പോയ ഭാഗമാണ് നമ്മളിനി ചെത്തിക്കളയാൻ പോകുന്നത് കേട്ടോ. അങ്ങനെ കരിഞ്ഞതൊക്കെ കളഞ്ഞിട്ട് ഏകദേശം ഈ ഒരു കോലത്തിലായിട്ടുണ്ട് കേട്ടോ. നമ്മൾ അടുത്തത് അടുത്ത ലെയർ എടുക്കുകയാണ് കേട്ടോ. ഇനി കേട്ടോ നമുക്ക് അടുത്ത കലാപരിപാടി. അടുത്ത നമ്മൾ വിപ്പിംഗ് ക്രീം നന്നായിട്ട് വിപ്പ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഈ ഒരു രൂപത്തിലല്ല കേട്ടോ, നന്നായിട്ട് ലിക്വിഡ് ഫോമിൽ തന്നെ ആവണം. എന്നാൽ തന്നെ നമുക്കത് വിപ്പ് ചെയ്യാൻ വേണ്ടി കിട്ടുള്ളൂ കേട്ടോ. ഏകദേശം ഒരു തലേന്നൊക്കെ നമ്മൾ ആ ഒരു ഫ്രീസറിൽ നിന്ന് എടുത്തിട്ട് നമ്മൾ ആ ഒരു ഡോറിൻ്റെ സൈഡിൽ എവിടെയെങ്കിലൊക്കെ വെക്കായിരിക്കും നല്ലത് കേട്ടോ. ഈ ഒരു വിപ്പിംഗ് ക്രീം ലിക്വിഡ് ഫോമിലാവാത്തതുകൊണ്ട് തന്നെ നമ്മൾ അതിൻ്റെ ഉള്ളിൽ നിന്ന് കൈയൊക്കെ ഇട്ടെടുത്ത് കൈയൊക്കെ ഇട്ടിട്ടാട്ടോ എടുക്കുന്നത്. ഇനി നമ്മൾ നന്നായിട്ട് തന്നെ ബീറ്റ് ചെയ്യാണ് കേട്ടോ.
അപ്പോൾ ഏകദേശം നമ്മുടെ വിപ്പിംഗ് ക്രീം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്ത പരിപാടി എന്ന് പറഞ്ഞാൽ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ഓരോ ലെയറായിട്ട് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടില്ല ആ ഒരു ഇതിലേക്ക് നമ്മൾ എന്ത് ചെയ്യും, ഈ ഒരു വിപ്പിംഗ് ക്രീം നമ്മൾ ചേർത്ത് കൊടുക്കും കേട്ടോ. അപ്പോൾ അതിൻ്റെ മുന്നേ നമ്മൾ മിൽക്കും അതുപോലെ തന്നെ ഷുഗറും കൂടി ആഡ് ചെയ്ത് വെച്ചിട്ടുള്ള ആ ഒരു മിക്സ് നമ്മളിങ്ങനെ ആക്കി കൊടുക്കണം കേട്ടോ. പിന്നെ എന്താണെന്നൊരു പ്രശ്നം വെച്ചാൽ ഈ ഒരു കേക്ക് ഉണ്ടാക്കിയ ആൾക്ക് ഈ ഒരു കേക്കിൽ ക്രീം തേക്കാനും ക്രീം തേച്ച് അത് സെറ്റ് ചെയ്യാൻ അറിയുന്നില്ല കേട്ടോ. അപ്പോൾ ഞാനാണ് ബാക്കിയുള്ള പരിപാടിയൊക്കെ ചെയ്യുന്നത്. നമുക്കും ഈ ഒരു ഐസിങ്ങും കാര്യങ്ങളൊന്നും അറിഞ്ഞിട്ടൊന്നുമല്ല, പക്ഷേ ഒരു എട്ടേ പത്തിൽ അങ്ങനെ ചെയ്യുക അത്രയേ ഉള്ളൂ. പിന്നെ ഒരു അബദ്ധം പറ്റിയ എന്താണെന്ന് വെച്ചാൽ നമ്മൾ ലെയറാക്കി വെച്ചതിൽ ഒരു ലെയർ നമ്മൾ മാറ്റി വെച്ചിരുന്നു, പക്ഷേ അത് നമ്മൾ എടുക്കാൻ വേണ്ടി മറന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ബാക്കിയുള്ള എല്ലാ ലെയറും വെച്ചു അങ്ങനെ സെറ്റാക്കി. പിന്നെയാണ് ആ ലെയർ ആ ഒരു പാത്രത്തിൽ ഇരിക്കുന്നത് കണ്ടത് കേട്ടോ. അപ്പോൾ ഫൈനലി നമ്മുടെ കേക്ക് ഏകദേശം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.